ഏയ്, നീ എന്തിനാടി ഇങ്ങനെ വെരികിനെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്?
വരിക നിങ്ങളെ മറ്റവള് ചുമ്മാ എന്നെ കൊണ്ട് വായിരിക്കണം പറപ്പിക്കില്ലേ.
എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ പരിഹരിച്ചു തരായിരുന്നു.
ഓ പിന്നെ സ്വന്തം പ്രശ്നം തനിയെ പരിഹരിക്കാറുണ്ടോ, പിന്നെയാണ് ഇനി എൻ്റെത്. നിങ്ങൾ പോയാണ്.
ഇതാണ് നിൻ്റെ കുഴപ്പം, ഒരു വക തുറന്ന് പറയത്തില്ല. എന്നിട്ടാ മോന്തെ വലിച്ചു കെട്ടി ഇങ്ങനെ നടക്കും.
നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കാൻ വന്നേണ്?
ഓഫ്, നിൻ്റെ കൂടെ നിൻ്റെ കൂടെ സ്നേഹത്തോടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇനി പറഞ്ഞോണ്ട് വരണം കേട്ടാ, സ്നേഹിച്ചില്ല, ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല, മനസ്സ് മനസ്സിലാക്കിയില്ലെന്ന് പറഞ്ഞോണ്ട്.
അല്ല, നിങ്ങളവിടെ നിന്നാണ്.
എന്തേരി?
നിങ്ങളെ ചേച്ചി എപ്പോ വരണത്?
ആ
ആ അല്ലേ എ ബി സി ഡി.
എവളാ ഞാൻ ഇന്ന് ഇവിടെ യു കെ കിടക്കണ അവളെ എപ്പോഴാണ് പറഞ്ഞതെന്ന് എനിക്കെങ്ങനെ അറിയാം?
അമ്മേടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കുവോ?
എന്തിനി അവള് യു കെ എന്ന് പറഞ്ഞെങ്കിൽ വരട്ട്. അല്ല, നിനക്ക് യു കെ എന്ന് വല്ലതും വേണോ?
എനിക്ക് അവളെ കുന്തം വേണം.
ആ, അതിനാണെങ്കിലേ ഒരാളുണ്ട്, എൻ്റെ അച്ഛൻ കൃഷ്ണപ്പണിക്കർ. അങ്ങേ അടുത്ത് പോയി ചോദിച്ചാൽ മതി.
ദേ എൻ്റെ അച്ഛൻ ലൊട്ടാപ്പിന്ന് അങ്ങനെ വിളിച്ചാണ്ടല്ലോ.
ഏ, ആര് വിളിച്ച്? നീയല്ലേ ഇപ്പൊ വിളിച്ചത്? എന്തോന്നടി നിൻ്റെ പ്രശ്നം? അപ്പം അവൾ വരുന്നുണ്ടോന്ന് അറിയണം. അത് നിനക്ക് തന്നെ മെസ്സേജ് ചോദിച്ചാൽ പോരെ?
എനിക്കെങ്ങും വയ്യ. നിങ്ങൾ പോയി അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്ക്, നേരത്തെ വിളിക്കണായിട്ട്.
അത് ശരി. അപ്പോൾ ഒളിച്ചു നോക്കി അരുവും മൂലം കേട്ടിട്ടാണ് ഈ വരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതല്ലേ? സോറി.
ഇന്ദുവും പിള്ളേരും അവനും കൂടെ വരണ് രണ്ട് മാസത്തെ ലീവിന്.
ആഹാ, എന്ന് പറഞ്ഞത്?
അതറിയാൻ വയ്യ, സർപ്രൈസ് ആയിട്ടാണ് വരണേന്ന് പറയണേട്ട്.
ഓ, വിളിച്ചു പറഞ്ഞിട്ടാണല്ലേ ഇനി സർപ്രൈസ്. ബുദ്ധിയില്ലാത്തവള്.
ഓ തുടങ്ങിയല്ലോ, അവളെയും കൂടെ വീടല്ലേ, അവള് വരട്ട്.
ഏ, എവളാ കാറ്റ് പോയേ? ആ, ജീവനുണ്ട്. ഏ, ഞാൻ പോണു.
ചേട്ടാ ചേട്ടാ,
ആരാ പിറകിലുള്ളത്?
ഞാനാ.
ആരത്?
ഇതാ ഇതെൻ്റെ തന്നെ എക്സ്റ്റൻഷൻ.
ഓ, വെപ്പായിരുന്നു. എന്തിനു വെച്ചത്?
നിങ്ങളെ ചേച്ചി സർപ്രൈസായിട്ട് എപ്പോഴാ വരണെന്ന് പറയാൻ പറ്റൂലല്ലോ. അവക്കാണെങ്കിൽ മുട്ടോളം മുടിയിൽ എന്നെ എപ്പോഴും കളിയാക്കും. ഞാൻ കരുതി യു കെ പോയി വെള്ളമൊക്കെ മാറി കുളിക്കുമ്പോഴത്തേക്ക് അതൊക്കെ പൊഴിഞ്ഞു വന്നു. ഇപ്പം ഇരട്ടിയായിട്ട് വളർന്ന്. ഇത് കാണുമ്പോഴേ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് ഇതിൻ്റെ ഒറിജിനലാണെന്ന്. അവള് പോണാരോ
എടി, അതിന് അവള് വന്നില്ലല്ലോ. വരുമ്പോ വെച്ചാ പോരെ?
മൊണ്ടോ സർപ്രൈസായിട്ടല്ലേ വരണത്.
അല്ല, ഈ ചുണ്ടത്തൊക്കെ എന്തോന്നു?
അത് ഇത്തിരി മേക്കപ്പ് ഇട്ടത് കൊള്ളാമോ? കുറഞ്ഞു പോയാ.
ഓ, വന്ന് കട ഇങ്ങോട്ട്.